നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ ആറു മാസത്തിനുള്ളിൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും. ഇത് വെറും വാക്കല്ല, പറയുന്നത് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദി മൂന്നാം ഘട്ടമെത്തുമ്പോൾ ആറു മാസത്തിനുള്ളിൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിരിക്കും. അതിന് യാതൊരു സംശയവുമില്ലെന്നും യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ വ്യക്തമാക്കി. പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി ഉയർത്തിയ പ്രധാന മുദ്രാവാക്യവും പ്രധാന വാഗ്ദാനവുമായിരുന്നു. P O K P O K ഇന്ത്യയുടെ ഹൃദയം തന്നെയാണ്. പി ഒ കെയെ സംബന്ധിച്ച് ബി ജെ പിയുടെ നേതാക്കൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി നിരന്തരം പ്രധാന ചർച്ചകൾ നടത്തുന്നു. അതുമാത്രവുമല്ല, അന്താരാഷ്ട്ര തലത്തിലടക്കം വലിയ പ്രസ്താവനകൾ പി ഒ കെയുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. പണ്ടൊക്കെ ആയിരുന്നുവെങ്കിൽ പി ഒ കെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇന്ത്യൻ നേതാവ് പറഞ്ഞാൽ പാകിസ്ഥാൻ അതിൽ വലിയ അതൃപ്തി പ്രകടിപ്പിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത് വലിയ ചർച്ചയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ ഒരു മറുപടിയും ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പറഞ്ഞത് പാക് അധീന കാശ്മീർ അധികം വൈകാതെ ഇന്ത്യയുടെ ഭാഗമാകും. അതിന് തൊട്ടു മുമ്പ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇത് ഇത് ഇതേ വിഷയത്തിൽ തൻ്റെ അഭിപ്രായം പങ്കുവച്ചിരുന്നു. അതായത് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിന് രക്തച്ചൊരിച്ചിലിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബലപ്രയോഗത്തിൻ്റെയോ ആവശ്യമില്ല. സ്വമേധയാ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാവുക തന്നെ ചെയ്യും. കാരണം അതിനുള്ള തയ്യാറെടുപ്പുകൾ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പാക് അധീന കാശ്മീരിനെ ഇങ്ങനെ നിരന്തരം പ്രധാന ചർച്ചാ വിഷയമാക്കി മാറ്റാൻ ബി ജെ പി നേതാക്കൾ ശ്രമിച്ചിരുന്നു, ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പാണ് പാക് അധീന കാശ്മീർ ഇത്രത്തോളം ചർച്ചാ വിഷയമായത്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. പാക് അധീന കാശ്മീരിൽ ഇപ്പോൾ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. ഇന്ത്യ ഇന്ത്യയുടെ ഭാഗമാകണമെന്നാണ് പ്രക്ഷോഭകാരികൾ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അവിടുത്തെ ജനത നിരന്തരം സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിലും അതുപോലെ സമരത്തിലുമാണ്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നു. അവശ്യ സാധനങ്ങൾ ലഭ്യമാകാനില്ല, ഇന്ധനമില്ല, വൈദ്യുതിയില്ല. എന്തിനേറെ പറയുന്നു, ഒരു കവർ ആട്ടയ്ക്ക് പോലും മണിക്കൂറുകൾ ക്യൂ ക്യൂ നിൽക്കേണ്ട അവസ്ഥ. അതിന് പോലും കൊള്ളപ്പണമാണ് സർക്കാർ ഈടാക്കുന്നത്. ഇത്രയും ചെയ്തിട്ടും ജനങ്ങൾക്ക് മേൽ വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് പാകിസ്ഥാൻ സർക്കാർ. അത് അത് അതുകൊണ്ടാണ് ജനങ്ങൾ അവിടെ വലിയ പ്രക്ഷോഭത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, പാക് അധീന കാശ്മീരിലെ മുസഫറാബാദ് അടക്കമുള്ള പ്രദേശത്തെ ജനങ്ങൾ പറയുന്നത് പാകിസ്ഥാൻ സർക്കാർ തങ്ങളെ പാകിസ്ഥാന്റെ ഭാഗമാക്കി കണക്കാക്കുന്നില്ല. പാകിസ്ഥാൻ സർക്കാരിന് പാക് അധീന കാശ്മീർ പി ഒ കെയുടെ ഭാഗത്തോട്ട് താല്പര്യമില്ല.
എങ്ങനെയെങ്കിലും Pok യെ നഷ്ടപ്പെടുത്തിയാൽ മതി എന്ന ചിന്തയിലേക്കാണ് അവർ നിൽക്കുന്നത്. അതേസമയം ഇപ്പുറത്ത് ജമ്മു ആൻഡ് ജമ്മു കശ്മീരിൻ്റെ, ഇന്ത്യയുടെ ഭാഗമായ ജമ്മു കശ്മീരിലെ വികസനം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് Pok കെയിലെ ജനങ്ങൾ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയതിന് പിന്നാലെ, രണ്ടാം മോദി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ വലിയ വികസനമാണ്, വമ്പൻ വികസനമാണ് ജമ്മു കശ്മീരിൽ ഉണ്ടായിരിക്കുന്നത്. ജമ്മു കശ്മീരിനെ രാജ്യത്തെ മറ്റു പ്രദേശങ്ങളോട് ബന്ധിപ്പിക്കാൻ വേണ്ടി വലിയ റെയിൽ വികസനം, റോഡ് വികസനം, തുരങ്കങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഒക്കെ വലിയ മുന്നേറ്റമാണ് മോദി സർക്കാർ ഉണ്ടാക്കിയത്. അതിൻ്റെ ഫലം ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയായി, വിനോദസഞ്ചാര കേന്ദ്രമായി ജമ്മു കശ്മീർ മാറുകയാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വന്നിരുന്ന ആളുകളെക്കാൾ പത്തിരട്ടിയും ഇരുപതിരട്ടിയും ആളുകൾ, വിനോദസഞ്ചാരികൾ ഇപ്പോൾ ജമ്മു കശ്മീരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ജമ്മുവിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുന്നു. ജമ്മുവിൻ്റെ തലവര പൂർണ്ണമായും മാറിയിരിക്കുന്നു. ജമ്മു ജമ്മു കശ്മീർ എന്ന പ്രദേശം വളരെ സമാധാനപരമായ ഒരു താഴ്വരയായി മാറിയിരിക്കുന്നു. മുൻപത്തെ കാലത്ത് എല്ലാ ദിവസവും അക്രമങ്ങളും തീവ്രവാദ സ്ഫോടനങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്ത് ചെയ്യപ്പെട്ടിരുന്ന ഇടത്ത് ഇപ്പോൾ സമാധാനത്തിൻ്റെ, വികസനത്തിൻ്റെ കുതിപ്പാണ് കാണാനാകുന്നത്. ചെറുപ്പക്കാർ ഇപ്പോൾ തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടരാകുന്നില്ല. അവർക്ക് വിനോദസഞ്ചാര മേഖലയിൽ വലിയ അവസരങ്ങൾ ലഭിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നു. പെൺകുട്ടികൾക്ക് പോലും വലിയ പഠന സൗകര്യങ്ങൾ ജമ്മു കശ്മീരിൽ ലഭിക്കുന്നു. അങ്ങനെ സ്ത്രീകളടക്കം ഒരു കാലത്ത് തെരുവിൽ സൈന്യത്തിന് നേരെ അതിക്രമങ്ങൾ കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ജമ്മു കശ്മീരിൻ്റെ താഴ്വത താഴ്വര സമാധാനപരമാണ്. ദേശീയതയിലൂന്നിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വികസനങ്ങളിൽ സന്തുഷ്ടരാണ് ജമ്മു കശ്മീരിലെ ജനത. ആ ജമ്മു കശ്മീരിലെ വികസനം കണ്ട് ആ ജമ്മു കശ്മീരിലെ വികസനം കണ്ടുകൊണ്ടാണ് Pok ജനങ്ങൾ Pok കെയിലെ ജനങ്ങൾ എന്നും ഉറക്കമുണരുന്നതും ഉറങ്ങുന്നതും. ആ ജനങ്ങൾക്ക് മനസ്സിൽ തോന്നി തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി, ഇന്ത്യയോടൊപ്പം ചേർന്നാൽ ഞങ്ങളുടെ മക്കളുടെ ഭാവിയെങ്കിലും ശോഭനമാകും. ഈ നശിച്ച പാകിസ്ഥാനൊപ്പം ചേർന്ന് കിടന്നാൽ നമ്മൾ നശിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവിടെയുള്ള പ്രക്ഷോഭം ഇപ്പോൾ ഇന്ത്യയോടൊപ്പം ചേരണം എന്നുള്ള ആവശ്യത്തെ മുൻനിർത്തിയാണ്. അത് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ മുസഫറാബാദിലടക്കമുള്ള Pok കെയുടെ പ്രദേശങ്ങളിൽ ഇന്ത്യയുടെ പതാകയാണ് ഉയർത്തിയത്. പാകിസ്ഥാന്റെ പതാക താഴ്ത്തിക്കെട്ടിയിട്ട് അവിടെ ഇന്ത്യയുടെ പതാക ഉയർത്തിയിരിക്കുന്നു. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് ചിന്തിക്കാനാവുന്ന ഒരു സംഭവമല്ല. എന്തായാലും പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിലെ പ്രക്ഷോഭങ്ങൾ ഗൗരവത്തോടുകൂടി കൃത്യമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. ഇപ്പോൾ ഒരു തരത്തിലുള്ള ഇടപെടലും വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഭരണകൂടത്തിൻ്റെ തീരുമാനം. അതേസമയം തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന് മൂന്നാം തവണ ഭാരതത്തിൻ്റെ മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് പിന്നാലെ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് യോഗി ആദിത്യനാഥിൻ്റെയും മറ്റ് ബി ജെ പി നേതാക്കളുടെയും വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. കൃത്യമായൊരു സമയപരിധി കൃത്യമായൊരു സമയപരിധി കൂടി ഇക്കാര്യത്തിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം ശ്രദ്ധേയം. അടുത്ത ആറു മാസത്തിനുള്ളിൽ അടുത്ത ആറു മാസത്തിനുള്ളിൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും. പാക് അധീന കാശ്മീരിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പാകിസ്ഥാനാകില്ല. പാകിസ്ഥാന്റെ കൈകളിൽ പാക് അധീന കാശ്മീരിൻ്റെ സമാധാനം നിലനിൽക്കില്ല. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ വലിയ പ്രക്ഷോഭത്തിൻ്റെ പാതയിലെത്തിയിരിക്കുന്നു. അതിനെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ ഭരണകൂടത്തിനാകില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ രമ്യമായൊരു പരിഹാരമാണ് ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ നടത്തേണ്ടത് എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ് യോഗി ആദിത്യനാഥ്. എന്തായാലും പാക് അധീന കാശ്മീരിലെ പ്രശ്നങ്ങൾ ഇന്ത്യ ഉണ്ടാക്കി വിടുന്നതാണെന്ന വലിയ ഗുരുതരമായ ആരോപണം നേരത്തെ പാകിസ്ഥാൻ ഉന്നയിച്ചിരുന്നു. പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ പൊതുവെ സമാധാനം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. വിലക്കയറ്റം പാകിസ്ഥാനിൽ എല്ലായിടത്തുമുണ്ട്. ഭരണകൂടത്തിനെതിരെ ജനങ്ങളുടെ വലിയ വികാരമുണ്ട്. ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായി സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ. ഈ സാഹചര്യത്തിൽ പാക് അധീന കാശ്മീരിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ കൂടി നേരിടാനും നിയന്ത്രിക്കാനും കഴിയാത്ത സാഹചര്യത്തിലാണ് പാകിസ്ഥാനുള്ളത്. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്ന വലിയ ദൗത്യം, ചരിത്രപരമായ ദൗത്യം, പതിറ്റാണ്ടുകളായി ഭാരതീയർ സ്വപ്നം കണ്ടിരുന്ന ആ ദൗത്യം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുമെന്ന് നേരത്തെ തന്നെ പല ബി ജെ പി നേതാക്കളും വ്യക്തമാക്കിയിരുന്നതാണ്. കഴിഞ്ഞ ആഴ്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാക് അധീന കാശ്മീരിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതിലൂടെ പ്രദേശം ഇന്ത്യയുടെ ഭാഗമാണെന്നും അത് ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. നേരത്തെ മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ കരസേനാ മേധാവി പറഞ്ഞത്, സർക്കാർ ഞങ്ങൾക്ക് ഒരു നിർദ്ദേശം നൽകിയാൽ മതി, പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാൻ സുസജ്ജമാണ് ഇന്ത്യയുടെ സൈന്യം, എല്ലാ തരത്തിലും സൈന്യം അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു ബലപ്രയോഗത്തിൻ്റെയോ ഒരു യുദ്ധത്തിൻ്റെയോ ആവശ്യം ഇക്കാര്യത്തിലില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഭരണകൂടം ഇപ്പോൾ ചിന്തിക്കുന്നത്. സ്വമേധയാ പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരുക തന്നെ ചെയ്യും. കാരണം അവിടെ നടക്കുന്ന വലിയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനുള്ള കരുത്ത് ഇന്നത്തെ പാകിസ്ഥാൻ ഭരണകൂടത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത്, എൻ ഡി എ ലക്ഷ്യമിടുന്നത് നാനൂറ് സീറ്റാണ്. ആ നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിലെത്തിയാൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കുമെന്നായിരുന്നു ആ അസം മുഖ്യമന്ത്രി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയത്. കുറച്ച് ദിവസങ്ങളിലായി പാക് അധീന കാശ്മീരിൽ നിന്ന് ചില ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അവിടെ എല്ലാ ദിവസവും പ്രക്ഷോഭങ്ങൾ നടക്കുന്നു.